ഇന്ന് ക്രിസ്മസ് ദിനമാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കഥ പറഞ്ഞുകൊണ്ട് ഈ മനോഹരമായ ക്രിസ്മസ് ദിനം നമ്മൾ ആഘോഷിക്കാൻ പോവാണ്, തുടങ്ങാൻ പോവാണ്. അന്ന് ഗർഭിണിയായ മറിയവുമായി ജോസഫ് ബെത്ലഹേമിലൂടെ തെരുവുകളിലൂടെ ഓരോ വീടിന്റെയും വാതിലിൽ മുട്ടി ഒരു രാത്രി തങ്ങാൻ ഒരിടം തരുമോ എന്ന് ചോദിച്ചു. പക്ഷേ എല്ലാ വാതിലുകളും അവരുടെ മുന്നിൽ അടയ്ക്കപ്പെട്ടു. ഒടുവിൽ അവർക്ക് അഭയം ലഭിച്ചത് ഒരു കാലിത്തൊഴുത്തിലായിരുന്നു. ആ തണുത്ത രാത്രിയിൽ മൃഗങ്ങളുടെ ശ്വാസത്തിന്റെ ചൂടിൽ പുൽത്തൊട്ടിലിലെ വൈക്കോൽ കിടക്കയിൽ യേശുദേവൻ പിറന്നു. ഇവിടെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട വലിയൊരു പ്രചോദനം. പലപ്പോഴും ജീവിതത്തിൽ അവസരങ്ങളുടെ വാതിലുകൾ നമ്മുടെ മുന്നിൽ അടയ്ക്കപ്പെടുമ്പോൾ നമ്മൾ തളർന്നു പോകാറുണ്ടല്ലേ? എനിക്ക് സൗകര്യങ്ങളില്ല, എനിക്ക് പണമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ യേശുനാഥൻ നമുക്ക് കാണിച്ചു തന്നത് മറ്റൊന്നാണ്. ഏറ്റവും പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നും ഏറ്റവും വലിയ വിജയങ്ങൾ, ഏറ്റവും മഹത്തരമായത് തുടങ്ങാമെന്നാണ്. ഒരു കൊട്ടാരത്തിലായിരുന്നു യേശു ജനിച്ചത് എങ്കിൽ അതൊരു സാധാരണ രാജകുമാരന്റെ ജനനമായിരുന്നു അല്ലേ? എന്നാൽ ഒരു പുൽക്കുടലിൽ ജനിച്ചതിലൂടെ അദ്ദേഹം ലോകത്തിലെ സാധാരണക്കാരോടും കഷ്ടപ്പെടുന്നവരോടും ചേർന്നു നിന്നു. പ്രശസ്ത കവി ഖലീൽ ജിബ്രാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ജീവിതം ഒരു ഇരുണ്ട രാത്രിയാകുമ്പോൾ നിന്റെ ഉള്ളിലെ വെളിച്ചത്തെ ഒരു നക്ഷത്രമാക്കി മാറ്റുക എന്ന്. അന്ന് ബെത്ലഹേമിലെ ആ പുൽക്കൂടിന് മുകളിൽ ഉദിച്ച നക്ഷത്രം നമുക്ക് നൽകുന്ന സന്ദേശവും ഇതുതന്നെയാണ്. പുറത്തിരുട്ടാണെങ്കിലും ലോകം നിങ്ങളെ തിരസ്കരിക്കുകയാണെങ്കിലും നിങ്ങളുടെ ലക്ഷ്യം ശുദ്ധമാണെങ്കിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾക്ക് പോലും നിങ്ങൾക്ക് വഴികാട്ടികളായി എത്തുമെന്ന്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മളൊരു തീരുമാനമെടുക്കുകയാണ്. സാഹചര്യങ്ങൾ മോശമാണെന്ന് കരുതി ലക്ഷ്യങ്ങളിൽ നിന്നും പിന്മാറരുത്. ലോകം വാതിലുകൾ അടയ്ക്കുമ്പോൾ ഓർക്കൂ, നിങ്ങൾക്കായൊരു പുൽക്കൂട് എവിടെയോ കാത്തിരിപ്പുണ്ടെന്ന്. അവിടെ നിന്നായിരിക്കും നിങ്ങളുടെ ചരിത്രം തുടങ്ങുന്നത് എന്ന്. മറ്റുള്ളവർക്ക് തണലായും വിശക്കുന്നവർക്ക് അന്നമായും ദുഃഖിക്കുന്നവർക്ക് ആശ്വാസമായും ജീവിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലും യേശുദേവൻ ജനിക്കുന്നത്. ഈ ക്രിസ്മസ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു പ്രകാശമായി മാറട്ടെ.